ഇവരുടെ കഥ ചോ- ആരോട് ചോദിച്ചാ അറിയാൻ പറ്റും?
മകളുടെ
അറിയാൻ പറ്റും. പറയ്, പറയ്. കേക്കട്ടെ.
എപ്പ നോക്കിയാലും അടിയായിരിക്കും.
ആ.
ഇവിടെ ഉപ്പിയൊരു കാര്യം പറഞ്ഞാ
ഇങ്ങനെ പിടിക്ക്.
ആ ആ
ഇവിടെ തുടങ്ങും, ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ അവിടെ തുടങ്ങും.
ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ടോം എന്തിനാ പ്രധാനമായിട്ട് അടി കൂടുന്ന എന്തിനാ?
ഇവിടെ എന്താണ് ടോം എന്തിനും പറയുമ്പോ ചെറിയ ഇങ്ങനെ ഇളക്കില്ലേ, അതൊരു ഉപ്പി എടുത്ത് ഇളക്കും.
ആ
അപ്പൊ ചെറിയ ഇളക്കുമ്പോ ടോമിന് ദേഷ്യം വരില്ല.
ഇ- ഇതാരാ സോൾവ് ചെയ്ത് കൊടുക്കുന്നേ?
അതുപോലെ സോൾവ്
ആരുമില്ല, അവരെ സോൾവ് ആവും
തന്നെ ആയിക്കോളും.
തന്നെ.
നമ്മൾ ആ പ്രശ്നത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല അല്ലേ?
അതന്നെ.
ഒരു കാര്യമില്ല.
അത് കുറച്ച് എണ്ണയിൽ ചൂട് ചൂടുള്ള എണ്ണയിൽ കടുകിട്ട് തുറ ഞാൻ അഞ്ചാറ് പൊട്ടിത്തെറിക്കൽ അങ്ങനെ തെറിക്കും.
ഒരു ഞങ്ങളൊരു ഫിഷിംഗ് ട്രാപ്പ് ഉണ്ടാക്കണ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്. ആ ആ ആ കണ്ടിട്ടുണ്ട്.
നാലുപേര് അതിനകത്തൊരു ചട്ടി കണ്ടിട്ടില്ലേ? അതിങ്ങനെ പൊട്ടണ കാണിക്കുന്നുണ്ട്.
ആ
അത് എറിഞ്ഞു പിടിച്ചു ദേഷ്യത്തിന്.
അതെ, ഞാൻ എറിയുന്ന സമയത്ത് താഴ്ത്ത് വീണ് ഇങ്ങനെ പൊട്ടി പീസാവുന്ന ഒരു ഷോട്ട് ഉണ്ട് സംഭവം.
ആ ആ
അതാണ് അവരീ പറയണത്. സംഭവം എന്താന്ന് വെച്ചാൽ ആ സമയത്ത്
അത് മനഃപൂർവ്വം എറിഞ്ഞാണോ?
ആ
ആ സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചാല് ഞങ്ങൾ രണ്ടാളും ചണ്ടയായി.
ആ ആ
ആളെന്നെ ഒന്നും പറയും. ശരിക്കും പറഞ്ഞാൽ ടോം ആൻഡ് ജെറിയിൽ വന്നിട്ട് നമ്മുടെ ജെറി ആയിരിക്കും ടോമിനെ പിത്തനെ കൂട്ടുക. ഇബ്ലീസ് ഉണ്ടാക്കി ചെറിയ ചെറിയ ഇതുണ്ടാക്കിയിട്ട് വിടും.
ഉം
പക്ഷെ അതാരും കാണില്ല, നമ്മുടെ ടോം ചെയ്യണതേ കാണുള്ളൂ.
ഉം
അതുപോലെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ വഴക്കുണ്ടാക്കും.
ആ
അപ്പൊ എന്താ വഴക്കുണ്ടാക്കി പ്രശ്നത്തിലാണ് പ്രഷർ കയറി. ഞാനാണെങ്കിൽ ദേഷ്യം വന്ന് കൺട്രോൾ
ചട്ടി എടുത്ത് പറഞ്ഞു പൊട്ടിച്ചു.
ആ അത്രേ ഉള്ളൂ, സിമ്പിൾ.
ഞാൻ എടുത്തിട്ട് ഒറ്റ അങ്ങോട്ട് കൊടുത്തു.
പുത്തൻ ചട്ടി, പുത്തൻ ചട്ടി അതിന് വേണ്ടി
അല്ലല്ല
പുത്തൻ ചേട്ടൻ. അല്ല കുഴപ്പമില്ല, സ്വന്തമായിട്ട് വാങ്ങിക്കൂല, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
മേടിച്ചിട്ടുണ്ട്, അടിച്ച പൊട്ടിച്ചളഞ്ഞു.
അല്ല അല്ല, ഒരു കാര്യം ഇവിടെ പറയട്ടെ.
ആ പറയ്.
ഇത്ര ഞങ്ങൾ സംസാരിച്ചില്ലേ, ഒരു നാത്തം പറഞ്ഞൊരു പെണ്ണുണ്ട്, അവളെന്താ ഒളിഞ്ഞിരിക്കണേ, അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറയാ.
ആ എന്റെ പൊന്നടാവേ,
നരമ്പ് രോഗി കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കും,
ഞാൻ ചോദിക്കാട്ടോ,
ആ ഓക്കെ.
സൂക്ഷിച്ച് സംസാരിക്കാ പെണ്ണിന്റെ അടുത്ത്.
ഇവിടെ ആങ്കറിന്റെ ഒന്നും ആവശ്യമില്ല
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഇന്ന് അവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാമോ? എന്നിട്ട് ഈ ചേച്ചിയോട് ക്വസ്റ്റ്യൻ ചോദിക്കാമോ?
ആ
ഏ അവിടെ ഇരിക്കടാ.
ഓക്കെ,
ഇത് ഞങ്ങൾ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പറഞ്ഞില്ലേ?
ആ
മിക്കവാറും ഇവരായിരിക്കും അവിടുത്തെ ആങ്കർ എന്ന്.
ആണെന്ന് മനസ്സിലായി.
അച്ഛക്ക് എന്താ പറയാൻ പോലെ കൊടുക്ക് പറ.
എടാ നാത്തു എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടല്ലോ, എന്ന് എന്താ പറഞ്ഞ നീ?
അതായതില്ലേ ഇവരുടെ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റ് ആയിട്ടൊരു ഒരു ഇവരുടെ ലാസ്റ്റ് ആയിട്ട് ഞാനൊരു
ലവ് മാരേജ്
ഉം.
പാഡിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ സാധനം ടേബിൾ വെച്ചിട്ട് ഇവന്മാർക്ക് വീഡിയോ വീഡിയോ എടുക്കണോണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാനില്ല കേട്ടോ.
ഇവന് പ്രത്യേകിച്ച് എന്താന്ന് വെച്ചാലും വീഡിയോയിൽ നിൽക്കലിനുപരി ആള് വീഡിയോ എടുക്കണ സമയത്ത് ബാക്കിൽ വന്നിട്ട് പാച്ചക്ക് അതെന്താ അങ്ങനെ, പാച്ചക്ക് എന്താ ഇങ്ങനെ നിൽക്കണം, മുടി അങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ അസിസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവന്.
ആ
അപ്പൊ എന്ന് വെച്ചാല് അന്ന് പാഡിന്റെ ആയതുകൊണ്ട് ഇവർക്ക് ആർക്കും അതിൽ റോളില്ല.
ഉം
അപ്പൊ ഈ സാധനം പാഡ് നമ്മൾ എടുത്തിട്ട് ടേബിളിൽ വെക്കലും മറ്റേ ഇത് കളർ മിക്സ് ചെയ്ത് ഒഴിക്കലും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാഡ് താഴെ വീണു.
ഉം
അതിനെ എടുത്തിട്ട് അതിന് അവനെ ആരും അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് ഇവനായിരുന്നു അതൊന്നും തൊടാൻ പറ്റില്ല, അവിടെ വെക്കണം അവിടെ വെക്കണം, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. അതായത് ഇപ്പൊ നമ്മള് റോട്ടിൽ കൂടെ വരുമ്പോ നമ്മള് ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് കാണില്ലേ, ഇന്നർ
പിന്നെ വേറെ അച്ചു
ഉം ഉം
വെയേഴ്സിന്റെ ആഡ്സ് ഇന്നർ വെയേഴ്സിന്റെ ആഡ്സ് ഒക്കെ കാണുമ്പോ ഇവന്മാര് നോക്ക് ഇതിനൊക്കെ എന്ത് ആൾക്കാരിങ്ങനെ
അതിനിപ്പോ എന്താ, എല്ലാരും ഉപയോഗി എല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
എന്തിനാണ് ഇല്ലെങ്കിൽ ഇത് പോസ്റ്റിൽ എന്തിനൊക്കെ വെച്ചിരിക്കുന്നത്?
അതെല്ലാരും ഉപയോഗിക്കുന്നല്ലേ?
ഉപയോഗിക്കുന്നോണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ജട്ടി നീടില്ലേ ജട്ടി?
ജട്ടി ഇപ്പൊ എല്ലാരും ഇടും. ആ പോസ്റ്റിനോട് ഞങ്ങളൊക്കെ ഇടുവോ?
ആ, അത്രേ ഉള്ളൂ. ആ പോസ്റ്റർ എന്തിനാ വെച്ചിരിക്കുന്നത്? ആ ബ്രാൻഡിന് വാങ്ങിക്കാനാ.
ആ ബ്ര-
അത്രേ ഉള്ളൂ.
റൈസറാ.
നീ തോറ്റു, നീ തോറ്റു, നീ തോറ്റു. സില്ല, സില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.